ഇവർക്ക് ഇവിടെ നിന്ന് പോകാൻ മനസ്സില്ല കേട്ടോ. ഇവിടെ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോഴൊക്കെ ഞാൻ ചിക്കൻ്റെ ഇത് എല്ലൊക്കെ താഴോട്ടിട്ട് കൊടുക്കില്ലേ, അത് ചാടി വീഴുന്ന കഴിക്കാൻ വേണ്ടിയിട്ടാണ്. സീനിയോറിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ കിടക്കും. പിന്നെ ആരെങ്കിലും വന്ന് ഓടിക്കുമ്പോൾ അങ്ങ് ഓടിപ്പോവും. ഇപ്പോഴൊരു ചെറിയൊരു മഴ പെയ്തായിരുന്നു, മഴയും കാറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഇച്ചിരി തണുപ്പൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോയി വല്ല കാറിൻ്റെ അടിയിലൊക്കെ ഒളിച്ച് കിടക്കും. ഇപ്പോൾ കുറച്ച് നേരമായി വന്നിട്ട് എങ്ങോട്ടും പോകാതെ ഇവിടെ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിടുന്ന വീഡിയോയിൽ എന്തൊക്കെയാണ് കുറവുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞൊന്ന് കമൻ്റ് ഇടണേ. തീർച്ചയായിട്ടും സ്ട്രേ ഡോഗ് ലവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഞാനിങ്ങനെ തന്നെയാണ്, വീട്ടിൽ നിൽക്കുന്ന വേഷത്തിലൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. മേക്കപ്പൊന്നും ചെയ്യാനൊന്നും നിൽക്കത്തില്ല. എപ്പോൾ തോന്നണോ അങ്ങ് വീഡിയോ അങ്ങ് എടുക്കും, അത്ര തന്നെ. ചിലപ്പോഴത്തേക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ചിലപ്പോൾ എടുക്കുകയില്ല, മടി പിടിച്ച് പിടിച്ച് കിടക്കും. പിന്നെ വാച്ച് അവറൊക്കെ കട്ടാകുമ്പോഴാണ് പിന്നെ ഒന്നേന്ന് തുടങ്ങുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നിന്ന് നോക്കുന്ന ഒരു ഡോഗ് കണ്ട, അതിനേതോ ഒരു മനുഷ്യ സ്നേഹി വാള് പോലത്തെ എന്തോ കൊണ്ടൊന്ന് വെട്ടിക്കൊടുത്തു കേട്ടോ. അത് ചിലപ്പോഴൊക്കെ ഭക്ഷണം കഴിക്കാൻ സമയത്തൊന്നും ഇവിടെ കാണത്തില്ല. ആൾക്കാരൊക്കെ ഇങ്ങനെ ഉപദ്രവിക്കണോണ്ട് എവിടെയെങ്കിലുമൊക്കെ പോയി കളയും. ഞാൻ പിന്നെ ഇപ്പോൾ അതിനെ കണ്ടപ്പോൾ എന്ത് ചെയ്യുന്നു, കുറച്ച് കാറ്റ് ഫുഡ് എടുത്ത് ഒരു ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് താഴെ എറിഞ്ഞു കൊടുത്ത്. എനിക്ക് തോന്നണ പേപ്പറടക്കം തിന്നത് പോലെ തോന്നണം. ഈ കിടക്കണ ഒരു ഇത് കണ്ടോ, ഇതാർക്കൊന്നും കൊടുക്കാൻ സമ്മതിക്കില്ല കേട്ടോ. ഇതാണ് ഇവിടുത്തെ പ്രായപൂർത്തിയായ നായ. ഇവളങ്ങ് ആർക്കിട്ട് കൊടുത്താലും അവളങ്ങ് ഓടിച്ചാടി, അവൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ കഴിക്കും. ഇതിനും അങ്ങനെ തന്നെ കാലിൽ ഒരു കല്ല് കായ്പും ഒക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നാലും ദൈവം സഹായിച്ച് അവളങ്ങനെ പോകുന്നു. പിന്നെ നമ്മളെ ബ്ലാക്ക് ഡോഗി, അവൾ അങ്ങനെ മാറിയിരിക്കും, പേടിയാണ് കേട്ടോ ഇതൊക്കെ കടിക്കുമെന്ന് പറഞ്ഞിട്ട്. എല്ലാവരും കഴിച്ചു തീർന്നതിന് ശേഷം ബാക്കിയുണ്ടാക്കി കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്നാൽ മറ്റുള്ളവരെ ഒന്നും കാണാത്ത സമയത്ത് ചിക്കനൊക്കെ പിന്നെ പൂച്ചയ്ക്ക് അവിക്കുന്നതിൻ്റെ എല്ലും അതും ഇതൊക്കെ മുകളിൽ നിന്ന് കുറച്ച് താഴെ ഇട്ട് കൊടുക്കും. ഇവന് സുഖപ്പെടുമെന്ന് തോന്നണം, കാരണം ഇങ്ങനെ കൈ ചലിപ്പിച്ചിങ്ങനെ ഓടുന്ന ഭാഗത്താണ്. അപ്പോൾ നല്ലതായിട്ടിങ്ങനെ അവിടെ എക്സസൈസ് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ വേഗം സുഖപ്പെടുമെന്ന് എനിക്ക് തോന്നണം.
ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റത്തില്ല. ഇവന് കഴിഞ്ഞ ഒരു നായാട്ടുകാലത്ത് ഇവിടെ എത്തിച്ചേർന്നതാണ്. പിന്നെ അവനിവിടെ ഒന്ന് പോകണമെന്ന് ഇഷ്ടമില്ല. എനിക്ക് തോന്നുന്നു ഞാനിവിടെ കുറച്ച് ഭക്ഷണമൊക്കെ കൊടുക്കുമല്ലോ, അതുകൊണ്ട് ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് അവൻ ഇവിടെ തന്നെ അങ്ങ് കൂടി. വേറെ നായ്ക്കളുടെ പോലെ സൗണ്ട് കേൾക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെവി വട്ടം പിടിക്കുന്നത്. ഇവർ ഭയങ്കര തല്ല് പിടിക്കുന്ന ആൾക്കാരാണെങ്കിലും ഭയങ്കര സപ്പോർട്ടീവാണ് കേട്ടോ. നായപിടുത്തക്കാരൊക്കെ വരുമെങ്കിൽ ഇവർ പ്രത്യേകം ഒരു സൗണ്ടൊക്കെ പുറപ്പെടുവിച്ച് എല്ലാവരെയും ഇൻഫർമേഷൻ കൊടുക്കും. അപ്പോൾ കൂട്ടത്തോടെ ഇവരെങ്ങോട്ടെങ്കിലും ഓടി ഒളിക്കും. പിന്നെ അവരെല്ലാം പോകുന്നതിന് ശേഷം ഇവിടെ പ്രത്യക്ഷപ്പെടും. അതാണ് ഇവരെ ഐക്യം എന്ന് പറയുന്നത്. ഫ്രണ്ട്സ്, ഒരു കമൻറ്റ് ചെയ്യാമോ? ഞാനിടുന്ന വീഡിയോയിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നെങ്കിലും ഉണ്ടോ? ലൈക്കൊന്നും ചെയ്യാതെ പോകുന്ന മറന്നു പോകുന്നതുകൊണ്ടാണോ? അത് എൻ്റെ സ്റ്റൈല്, വീഡിയോ എടുക്കുന്നതിൻ്റെ സ്റ്റൈല് അതൊന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ? ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കാര്യം എന്താണെന്നോ, ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് വലിയ എക്സ്പ്രഷൻ ഇട്ടൊന്നും സംസാരിക്കാത്ത. നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ വീഡിയോ ഒക്കെ ഇടണമെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. കാശിന് വേണ്ടിയിട്ട് പട്ടിയുടെ വീഡിയോ ഒക്കെ എടുത്ത് സെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം പിള്ളേരെയൊക്കെ കടിക്കാനൊക്കെ ഇത് ഓടിക്കും. അപ്പം അവർക്ക് ഞാൻ കാരണം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പിന്നെ ഞാനിങ്ങനെ വെറുതെ എടുക്കുന്നതാണെന്ന് അവർ ധരിച്ചാൽ എനിക്ക് നല്ലത്. ഇവ ആ മുറിവേറ്റ ഭാഗം കാണിക്കുന്നില്ല കേട്ടോ. അപ്പുറത്തെ സൈഡിനാണ് വെട്ടുണ്ടാക്കുന്നത്. അതിവിടെ കുറേ ഉണ്ട് ആൾക്കാർ ഉപദ്രവിക്കാനായിട്ട് മാത്രം ഇങ്ങനെ തുനിഞ്ഞിറങ്ങുന്നവരെ. ഇവിടെ നാട്ടിലത്തെ പോലത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ സ്ട്രേ ഡോഗ് കടിച്ച് റാബീസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് വലുതായിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഇവരെയൊന്നും നമുക്ക് എടുത്തുകൊണ്ട് പോയി ഇപ്പം ഇഞ്ചക്ഷൻ എടുക്കുന്ന പരിപാടിയൊന്നും ചെയ്യത്തില്ല, ചെയ്യാൻ പറ്റില്ല. ഇവിടെ ആൾക്കാർ നായപിടുത്തക്കാർ വന്ന് ഇവരെ പിടിച്ചോണ്ട് പോകും. പിന്നെ ഇവരെ തിരിച്ച് കാണാൻ കിട്ടത്തില്ല. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അവന് ഈച്ച വന്നിരിക്കുന്നു നന്നായിട്ട് മുറിവിൽ. അപ്പം അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി മറിയുന്നുണ്ട്. കാണാൻ പറ്റുമോ? വേറെ നടന്ന് പോകണം. മുറിവ് നോക്കട്ടെ, ഇവിടെ ഒന്ന് സൂം ചെയ്ത് നോക്കട്ടെ. വീണ്ടും തിരിഞ്ഞു പോയി, കാരണം കാണാൻ കിട്ടുന്നില്ല.
ഞാൻ വിചാരിച്ചു അപ്പുറത്തെ സൈഡിലെ മുറിവിൻ്റെ ഭാഗം ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അവൻ തിരിച്ചിങ്ങോട്ട് വന്നു. ഞാനിട്ട് കൊടുത്തതിൻ്റെ കാറ്റ് ഫുഡിൻ്റെ ബാക്കി എന്താ കിടന്നത്, അതാണ് ഇടയ്ക്ക് ഒന്ന്. ഇവിടെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പിള്ളേരെ ഓടിക്കും, പിള്ളേരും അങ്ങനെ തന്നെ. ഇവരെ കാണുമ്പോഴത്തേക്ക് കുറച്ച് സൗണ്ടുകളും ഉണ്ടാക്കും, കല്ലെറിയും. അതൊക്കെ ഇവരെ മനസ്സിലെ വൈരാഗ്യമായിട്ട് കിടക്കും. അതുകൊണ്ടാണ് ഉപദ്രവിക്കാൻ തോന്നുന്നത്. കടിച്ചിട്ടില്ല. കടിച്ച ഇവന്മാർ വിവരം അറിയും. നമ്മളിപ്പം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം പോലെ ആവും. പിന്നെ ഇവർക്ക് പിന്നെ ഇവിടെ ഒരു സ്വസ്ഥതയും കിട്ടത്തില്ല. കാര്യമെന്ന് പറഞ്ഞാൽ പിള്ളേർ വിളിച്ചുകൊണ്ടൊക്കെ ഓടുമ്പോഴത്തേക്ക് ഇവിടെ ആൾക്കാർ കാണും. അപ്പം ഡേ ഡേ അതാണ്ട് അതിൻ്റെ മുറിവ് കണ്ട, വെട്ടിയതിൻ്റെ മുറിവ്. അതിൻ്റെ വലത്ത് കയ്യിൻ്റെ ഭാഗത്തായിട്ടാണ് ഒരു മുറിവ്. നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഡോഗായിരുന്നേ. ഇവിടെ വന്നതോടെ അത് അതിൻ്റെ ഓഫീസ് അതിനിവിടെ നിന്ന് പോകാൻ മനസ്സില്ല, ഇവിടെ തന്നെ അങ്ങ് കിടപ്പ്.